ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ. എന്റെ ബുദ്ധി അറിയാലോ. ഞാൻ യാത് ശുദ്ധ തൊന്തയില്ല ഈ മോന്. ഇവന്മാര് ഇതെന്തൊരു ട്രാപ്പാണ് കേസ് മൊത്തം. എനിക്ക് നല്ല രീതിക്ക് ദേഷ്യം വരും. Hi guys, welcome back to channel Killadi gaming F guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പറഞ്ഞാലും യൂട്യൂബ് പറഞ്ഞാലും ഇപ്പോൾ മെയിനായിട്ട് ട്രെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ഗെയിമാണ് ലെവൽ ഡെവിൽ എന്ന് പറഞ്ഞ ഗെയിം. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ഫൺ ഗെയിം പ്ലേ ആണ്. ഓക്കെ, അപ്പം ഇൻസ്റ്റാഗ്രാം തുറന്നാൽ മെയിനായിട്ട് ഇത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വാസുണ്ണം കളിക്കണായാലും സായി പോപ്പി കളിക്കണായാലും അപ്പോൾ ഓക്കെ, അത് കളിക്കണ കണ്ടിട്ട് എനിക്കൊരു ഇത് തോന്നിയതെന്ന് വെച്ചാൽ നമ്മളെ കിളി പോകും. ഓക്കെ, നമ്മൾ കിളി ടോട്ടലി പോകും. നമുക്ക് നോക്കാം അവരെ കിളി നമ്മൾ ഇളക്കുമോ അതെ എൻ്റെ കിളി പോവോ അതെ ഞാൻ അവരെ കിളി ഇളക്കുമോ എന്നൊക്കെ കണ്ടറിയാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇതുവരെ ഈ ഗെയിം കളിച്ച് നോക്കിയിട്ടില്ല, എന്തായാലും ഫസ്റ്റ് ട്രൈ ആണ്. ഓക്കെ, അപ്പം വീഡിയോയിലോട്ട് പോണതിന് മുന്നേ വീഡിയോ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ആളെന്നൂറ് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന ഇതുപോലത്തെ കിടക്കാച്ചി വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ the spot ലഭ്യമാവും. ഓക്കെ, അപ്പം കൂടുതൽ ലാഗാക്കാനുള്ള നമുക്ക് നേരെ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോയേക്കാം. ലെവൽ ഡെവിൽ, ഓക്കെ, ഇതാണ് ഗെയിം. ഫസ്റ്റ് ലെവലൊക്കെ ഈസി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഫസ്റ്റ് ലെവൽ ഈസി തന്നെന്നാണ് തോന്നുന്നത്. നമ്മുടെ ബുദ്ധി അത് നമ്മൾ ഫസ്റ്റ് ട്രൈ അല്ലേ. ഓക്കെ, അത് ട്രയലായിരുന്നു. ഓക്കെ, അപ്പം ട്രയൽ പിന്നില്ല, ഇതൊക്കെ സിമ്പിൾ. ഇവന്മാർ എവിടെയെങ്കിലും ട്രാപ്പ് വെച്ചിരിക്കും തോന്നി. ഇനി ഞാൻ വീഴൂല, എൻ്റെ എക്സ്ട്രാ ഓർഡിനറി ബുദ്ധിയാണ്. ഓക്കെ, ഇപ്പോൾ ഏയ് സിമ്പിൾ. നമ്മളിന്ന് കളിച്ച് ഇത് സിമ്പിൾ. എനിക്കറിയാം എനിക്കറിയാം ഇതൊക്കെ എങ്ങനെയാണ് കളിക്കുന്നത്? ഇതിന് സാമാന്യ കിളി വേണം കേട്ടോ. എനിക്ക് കിളി ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത് ഉണ്ടാക്കിയമാരെ സമ്മതിക്കണം. ഓക്കെ, ഞാൻ ചാടി ചാടി പോക്കെ. ഓക്കെ, അങ്ങനെ നമ്മൾ ലെവൽ ടൂവിലോട്ടെത്തി. ഓക്കെ, ലെവൽ ടൂവിലോട്ടെത്തി.
പറ്റൂല. എനിക്കെനിക്ക് ദേഷ്യം പറഞ്ഞു, എനിക്ക് നല്ല രീതിക്ക് ദേഷ്യം പറഞ്ഞു guys. This is not just a എൻ്റെ ഇല്ലാത്ത ബുദ്ധിനെ ഇറക്കാൻ ടൈമായി. ഓക്കെ, ഇല്ലാത്ത ബുദ്ധി ഇറക്കാൻ ടൈമായി. നമ്മളടുത്ത് നമ്മളിത് എത്ര കണ്ടിരിക്കണേ ഗൈസ്. ഇതല്ല ഇതിനെ ഒന്നും കൂടെ പറയാം ഡയലോഗ്. ഇതല്ല ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ K K K K K. ഇതിപ്പോൾ ഇങ്ങോട്ട് വരും. ഇത് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മണ്ടയിൽ കൂടെ എടുത്ത് ചാടി. Just pass, just pass. നമ്മളെന്തായാലും ഇന്ന് ലെവൽ ഫൈവ് വരെയെങ്കിലും എത്തിക്കുക. ഓക്കെ, എന്നിട്ട് പാർട്ട് ടു ആയിട്ട് നമുക്ക് വീണ്ടും ഇറക്കും. നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ വീണ്ടും പാർട്ട് ടു ആയിട്ട് വീണ്ടും ഇറക്കും. ഓക്കെ ഓക്കെ, എനിക്കറിയാം ഇത് ഇങ്ങോട്ട് വീണാൽ ഇത് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട്. അതുകൊണ്ട് ഇപ്പുറത്തോട്ട് അടിച്ചു തരണം. ബുദ്ധിയാണ്, കൊള്ളാം. ട്രാറ്റിക് മൂവ്. പിന്നെ എങ്ങനെ ഇതുവഴി പോകും? ഓക്കെ, എനിക്ക് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ചിലപ്പോൾ മുള്ളു വരുമായിരിക്കും. തോന്നി തോന്നി സെറ്റ്. ഇതൊക്കെ നമുക്ക് സിമ്പിൾ. തോന്നി തോന്നി തോന്നി. ഇതൊക്കെ സിമ്പിളാണ് ഗൈസ്. ഇതാ simple. Level three. Okay, level three എത്തി. ഇതെന്തോ ട്രാപ്പുണ്ട്. ഓക്കെ, നമ്മളടുത്ത് നമുക്കിതൊക്കെ ഈസിയാണ് ഗൈസ്. എന്തോ ട്രാപ്പുണ്ട്. ഓക്കെ, ഇത് ചെറിയ സംഭവമാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ട്രാപ്പുണ്ട്. എക്സ്ട്രാ ഓർഡിനറി ബുദ്ധി എടുക്കണം. എൻ്റെ ബുദ്ധി അറിയാലോ നിങ്ങൾ. പിന്നെ ഞാൻ ഏത് ഇതിൽ കൂടെ പോവാൻ ഇങ്ങനെയൊക്കെ ഉണ്ട്. എപ്പിടാ എനിക്ക് ദേഷ്യം പറഞ്ഞു.
ഇത് കിളി പോവും. ഓക്കെ, ഇത് എക്സാക്ട്ലി കിളി പോണ ഗെയിമാണ്. ഓക്കെ, സത്യം പറയാല്ല, എനിക്ക് ഭ്രാന്ത് പിടിക്കണ്. പിന്നെ ഞാൻ ഏത് ഇതിൽ കൂടെ ഇറക്കായി ഇവന്മാരിങ്ങനെ കൊണ്ടുപോയി. ഞാൻ ഇതുണ്ടാക്കിയവന് ശുദ്ധ തന്തയില്ലായ്മയാണ്. ഇവന്മാർ ഇതെന്തൊരു ട്രാപ്പാണ് കേസ് മൊത്തം. ഉള്ളവൻ്റെ കിളി പോവും, നമ്മുടെ ക്ഷമ പഠിക്കുകയും ചെയ്യും. ഓക്കെ, നല്ല രീതിക്ക് ക്ഷമ പഠിക്കും. എടാ ഒന്ന് കേറട്ടെ, അതിനു മുന്നേ എടുത്തോണ്ട് പോയാ. എനിക്കറിയാം ഇപ്പം അവിടെ നിന്ന് ചാടി വരും. ഇത് ഞാൻ ഷോർട്സിൽ കണ്ട്, എന്നെ പറ്റിക്കാൻ പറ്റൂല. ട്രാപ്പുണ്ട് ഉറപ്പാണ്. ഓ, ഇവിടം വരെ വന്ന് നിന്നിട്ട് നൈസ് ട്രാറ്റിക് മൂവ് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്. എനിക്കറിയാം എനിക്കറിയാം. പേടിച്ചു പോയോ? കില്ലാഡീസ് പ്രോ. പ്രോ എന്ന് പറഞ്ഞാൽ കൊച്ചായി പോകും. Ultra legend level four. ഒക്കെ എനിക്ക് ഓ ആ എന്തൊരു സാറ്റിസ്ഫാക്ഷൻ സംഗതി. ആ സാറ്റിസ്ഫാക്ഷൻ സൗണ്ട് കാണിച്ചിട്ട് കുഴിയിലോട്ട് തള്ളിയിടാനുള്ള പ്ലാനായിരുന്നു അവന്മാരെ. കള്ള നാറികൾ. അവന്മാർ ഒരു കാലത്തും ഗതി പിടിക്കൂല. ഓക്കെ, അങ്ങനത്തെ അവന്മാരാണ് ഈ ഗെയിം ഡെവലപ്പ് ചെയ്തേക്കണത്. ചുമ്മാണ എല്ലാം നമ്പരാവണ ഈ ഗെയിം കളിച്ച അവന്മാർ. കണ്ട ആ ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ സാറ്റിസ്ഫാക്ഷനിൽ അങ്ങനെ പോകും. ഇനി ആ ശബ്ദത്തിൽ ഞാൻ വീഴൂല. എനിക്കിനി ശബ്ദം വേണ്ട. ഏ ഇതിൽ കൂടെ ഞാൻ എങ്ങനെ പോവും? വലിയ കുഴിയിൽ നിന്നും അങ്ങനെ ചെറിയ ശബ്ദം നിന്ന് ചാടി ചാടി പോവാ അല്ലേ? അത് ശരി, പറന്ന്. ഏ ഇതെന്തുവാടാ? Simple simple guys, എനിക്ക് എനിക്കിനി ഭ്രാന്ത് പിടിക്കണം. എനിക്ക് സത്യത്തിൽ ഭ്രാന്ത് പിടിക്കണം. ഞാൻ ഓക്കെ, ചാടിയാ അത് താന്നു. Okay, well educated. ഏ ഇതെന്താണ് ഇപ്പൊ കാണിച്ചത്? ഇതിനെ ഒരു അന്ത്യം വെച്ചാൽ ഞാൻ നിർത്തുള്ളൂ. ഓക്കെ, ഈ സത്യത്തിൽ ഭ്രാന്ത് പിടിക്കുന്ന ഒരു ഗെയിം. അതെന്താണ് ഇപ്പൊ കാണിച്ചത്? ഓ, അത് തട്ടാൻ പാടില്ല. ഓക്കെ, ഓ താ പറഞ്ഞു പോടാ ലാശ. ഓക്കെ ഹൈസ്, എനിക്കിനി പറ്റൂല. ലെവൽ ഫോർ വരെ കംപ്ലീറ്റ് ആക്കി. ഫൈവ് നമുക്ക് വേണമെങ്കിൽ പാർട്ട് ടു, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പാർട്ട് ടു എന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് പാർട്ട് ടു സെറ്റ് ആക്കാം. ഓക്കെ, അല്ലാണ്ട് എനിക്ക് വയ്യ സത്യത്തിൽ കിളി പോയി. കിളി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കണം, ഭ്രാന്ത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Bye bye. Part two വേണമെങ്കിൽ താഴെ കമൻറ്റ്. ഓക്കെ, അവന്മാർക്ക് ഭ്രാന്താണ്, സീരിയസ്ലി ഭ്രാന്താണ്. ഓക്കെ, അപ്പം ബൈ ബൈ ബൈ.